അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിൻ്റെ മുന്നോടിയായി റമദാനിനെക്കുറിച്ച്, റമദാനിലെ വിധിവിലക്കുകളെക്കുറിച്ച് പഠിക്കുന്ന സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോമ്പിൻ്റെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കി, നോമ്പ് നിർബന്ധമാണ് എന്നതിനുള്ള ചർച്ചകൾ, നോമ്പ് എങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്, മാസം കാണണം, അല്ലെങ്കിൽ ഷഅബാൻ മുപ്പത് പൂർത്തിയാകണം, അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ രണ്ട് ക്ലാസ്സുകളെ അടിസ്ഥാനമാക്കി ഒരു ചെറിയ പരീക്ഷയും നമ്മൾ നടത്തി. ധാരാളം ആളുകൾ ആ പരീക്ഷ എഴുതി. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇന്ന് നമ്മൾ നോമ്പിൻ്റെ അഹ്കാമുകളെക്കുറിച്ച്, വിധികളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്നത്തെയും നാളത്തെയും ക്ലാസ്സുകളിൽ ആ കാര്യങ്ങൾ വിശദീകരിക്കും ഇൻഷാ അള്ളാഹ്. നോമ്പിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ, അതേപോലെ തന്നെ നോമ്പ് ശരിയാകണമെങ്കിൽ ആ രണ്ട് രീതിയിലുള്ള ഷർത്തുകളുണ്ട്. നോമ്പിൻ്റെ ഷുറൂത്തുകൾ പറയുമ്പോൾ, ഒന്ന് നോമ്പ് സ്വീകരിക്കാൻ, നോമ്പ് ശരിയാകാൻ, നോമ്പ് നിർബന്ധമാകാൻ, അതിനുള്ള ഷർത്തുകളുണ്ട്. അപ്പം നോമ്പ് സ്വീകരിക്കപ്പെടാനുള്ള ഷർത്തുകൾ, നോമ്പ് നിർബന്ധമാകണമെങ്കിലുള്ള ഷർത്തുകൾ, ആ രണ്ട് ഷർത്തുകൾ പൂർത്തീകരിക്കുമ്പോഴാണ് ഒരാളുടെ നോമ്പ് ശരിയായിത്തീരുന്നത്.
ഈ ഷർത്ത് പൂർത്തിയാകാത്ത ആളുകൾ, ഈ നിയമങ്ങൾ ശരിയാകാത്ത ആളുകൾ, അവർ നോമ്പെടുത്താലും അവരിൽ നിന്ന് നോമ്പ് സ്വീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ എന്ത് വേണം? അത് നമ്മൾ പഠിക്കണം. ആ ഷർത്തുകൾ നമ്മൾ പഠിക്കണം. അതിലൊന്ന്, നമ്മുടെ നോമ്പ് ശരിയാകണമെങ്കിൽ, നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ ആരായിരിക്കണം? മുസ്ലിം ആയിരിക്കണം. നമുക്കറിയാം, ഏതൊരു കർമ്മവും അള്ളാഹു സ്വീകരിക്കുക മുസ്ലിമിൽ നിന്നാണ്. മുസ്ലിമിൻ്റെ കർമ്മങ്ങളാണ് റബ്ബ് സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാനുള്ള അടിസ്ഥാന നിയമം എന്താണ്? ഇസ്ലാമാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ മതമെന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന ഫലൻ യുഖ്ബല മിൻഹു. ഇസ്ലാം അല്ലാത്ത ഒന്നിനെ ഒരാൾ മതമായി സ്വീകരിച്ചാൽ അത് സ്വീകാര്യമല്ല എന്നാണ്. അപ്പൊ നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ, നമ്മളൊരു സുകൃതം ചെയ്യുമ്പോൾ ആ സുകൃതത്തിന് നമുക്ക് പ്രതിഫലം ലഭിക്കണമെങ്കിൽ ആരാവണം? മുസ്ലിം ആകണം. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അബ്ദുല്ലാഹിബിൻ ജുദ്ആനെ കുറിച്ച് ചോദിച്ച ചോദ്യം പലതവണ നമ്മൾ കേട്ടതാണ്. അബ്ദുല്ലാഹിബിൻ ജുദ്ആൻ നല്ല മനുഷ്യനാണ്, കുടുംബബന്ധം ചേർക്കുന്നയാളാണ് അല്ലേ? സുഇല അൻ അബ്ദുല്ലാഹിബിൻ ജുദ്ആൻ ഹൽ യൻഫഉഹു ഇൻഫാഖുഹു വയഅതാഖുഹു എന്നൊക്കെ പറഞ്ഞ് മഹദി ചോദിക്കുന്നുണ്ട്. കുടുംബ ബന്ധം ചേർത്തയാള്, പാവങ്ങളെ സഹായിച്ചയാള്, അല്ലെ, വെള്ളം കൊടുത്തയാൾ, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തയാളാണ്. പരോപകാരിയായിരുന്നു അദ്ദേഹം. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അദ്ദേഹത്തിന് അത് ഉപകാരപ്പെടില്ല എന്നാണ്. അയാളുടെ നന്മകൾ അയാൾക്ക് ഉപകാരപ്പെടില്ല എന്നാണ്. കാരണം എന്താ? അയാൾ വിശ്വാസം സ്വീകരിച്ചില്ല, അയാൾ ഒരിക്കൽ പോലും അള്ളാഹുവിനെ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊരു കർമ്മമാകട്ടെ, നമസ്കാരാകട്ടെ, നോമ്പാകട്ടെ, സക്കാത്താകട്ടെ, എന്ത് കർമ്മമാകട്ടെ, അത് സ്വീകരിക്കണമെങ്കിൽ അതിനൊന്നാമത്തെ നിയമം എന്താ? ഷർത്ത് എന്താണ്? മുസ്ലിം ആവുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ വിഷയം അഖിലാണ്, ബുദ്ധി ഉണ്ടാവണം. ഒരാളുടെ മേലൊരു കർമ്മം നിർബന്ധമാകുന്നത് അയാൾ ആഖിലായിരിക്കുമ്പോഴാണ്, ബുദ്ധി ഉണ്ടായിരിക്കുമ്പോഴാണ്. ബുദ്ധിയില്ലാത്ത ഭ്രാന്തന്മാർ, പ്രായാധിക്യം കാരണം ബുദ്ധി മറഞ്ഞയാളുകൾ, അവർക്കൊന്നും നോമ്പ് നിർബന്ധമല്ല. നമ്മുടെ നോമ്പ് അല്ലാഹു സ്വീകരിക്കണം, നമ്മൾ മുസ്ലിം ആവണം. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ അഖില് തെളിഞ്ഞ ബുദ്ധിയായിരിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ ബുദ്ധി എന്നുള്ളത് എന്താണ്? കർമ്മങ്ങൾ സ്വീകരിക്കുന്നതിൻ്റെ മാനദണ്ഡമാണ്. ബുദ്ധിയില്ലാത്ത ഒരാളുടെ മേൽ എന്തല്ല, നോമ്പ് വാജിബല്ല, നിർബന്ധമല്ല. അയാൾ നോമ്പ് നോൽക്കേണ്ട ആവശ്യമില്ല, കാരണം അയാൾ അഖിലില്ലാത്ത ആളാണ്, ബുദ്ധിയില്ലാത്ത ആളാണ്. അതേപോലെ തന്നെയാണ് ബുദ്ധി മറഞ്ഞ ആളുകളുണ്ടാകും, പ്രായം ചെന്ന് പിന്നെ കാര്യങ്ങളൊന്നും മനസ്സിലാകാൻ പറ്റാത്ത, അങ്ങനെ ബുദ്ധി തിരിയുന്ന ആൾക്കാരുണ്ട്, നഷ്ടപ്പെട്ടു പോയ ആൾക്കാർ. അത്തരം ആളുകൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നോമ്പ് നോൽക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ മൂന്നാമത്തത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഹൈല്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയായിരിക്കണം അവരുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ.
നോമ്പ് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അവരാരായിരിക്കണം? അവർ ഹൈലിൽ നിന്നും നിഫാസിൽ നിന്നും ശുദ്ധിയായ അവസ്ഥയിലായിരിക്കണം. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഹൈലുള്ളയാൾ നിഫാസുള്ളയാൾ അവിടെ നോമ്പ് നോക്കാൻ പാടില്ല. അവർക്ക് നോമ്പ് നോൽക്കൽ ഹറാമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഹൈലുള്ളയാൾ നിഫാസുകാരിയായ പെണ്ണ് അവരെന്താ ചെയ്യേണ്ടത്? അവർക്ക് നഷ്ടമായ നോമ്പുകൾ പിന്നീട് അവർ നോറ്റുവീട്ടുകയാണ് വേണ്ടത്. ആ സമയങ്ങളിൽ നോമ്പ് നോൽക്കൽ എന്താണ്? നിഷിദ്ധമാണ്. നാലാമത്തത്, നമ്മുടെ നോമ്പ് ശരിയാകണമെങ്കിൽ, നമ്മുടെ നോമ്പ് റബ്ബ് സ്വീകരിക്കണമെങ്കിൽ എന്തു വേണം? നീയത്തുണ്ടാവണം. നീയത്തുണ്ടാകണം. നീയത്തില്ലാത്ത ഒരാളുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കൂല. നീയത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശമെന്നാണ് അർത്ഥം. മനസ്സിലാണത് ഉണ്ടാകേണ്ടത്, മനസ്സിലാണത് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ നീയത്തില്ലാത്ത, നീയത്തിൽ ഉദ്ദേശമില്ലാത്ത ഒരാളുടെ നോമ്പ് അള്ളാഹു എന്ത് ചെയ്യൂല? സ്വീകരിക്കൂല. പണ്ഡിതന്മാർ പറഞ്ഞു, ലാ യസിഹു സൗമു ബിദൂന നിയ്യ, ഒരാളുടെ നോമ്പ് ശരിയാവുകയില്ല നീയത്തില്ലാതെ, ബിദൂന നിയ്യ, നീയത്തില്ലാതെ ശരിയാകൂല. മദ്ഹബിന്റെ ഇമാമുകളായ ആളുകൾ, ഫുഖഹാക്കളായ പണ്ഡിതന്മാർ, അവരൊക്കെ അതിൽ ഏകാഭിപ്രായക്കാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യണം? ഫജ്റിന്റെ മുമ്പ് ലാ സിയാമ ലിമൻ ലം യുജ്മിഅ ഖബ്ലൽ ഫജ്ർ. എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? എപ്പോഴാണ് നിയ്യത്ത് ഉണ്ടാവേണ്ടത്? ഫജ്റിന്റെ മുമ്പാണ്. ഫജ്റിന്റെ മഗ്രിബിന്റെ ബാങ്ക് കൊടുത്തത് മുതൽ നമ്മൾ നോമ്പ് തുറന്ന് അതേപോലെ തന്നെ ആ സമയം മുതൽ ഏതുവരെ സമയമുണ്ട് നിയ്യത്തിന്? ഫജ്ർ വരെ സമയമുണ്ട്. അതിൻ്റെ ഇടയിൽ നിയ്യത്തുണ്ടായിരിക്കണം. അതിൻ്റെ ഇടയിൽ ഒരാൾക്ക് നോമ്പ്, നാളെ നോമ്പ് നോൽക്കുകയാണ് എന്ന നിയ്യത്തുണ്ടാകണം, ഉദ്ദേശം ഉണ്ടാകണം. അങ്ങനെയാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിയ്യത്തില്ലാതെ എന്ത് ചെയ്യില്ല? നോമ്പ് ശരിയാവൂല. എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? നമ്മൾ അത്താഴം കഴിക്കുന്ന സമയത്ത്. എല്ലാവരും അങ്ങനെ ചെയ്യാറുള്ളത് ഫജറിന്റെ മുമ്പാണത്. മനസ്സിലായില്ലേ? നമ്മുടെ നോമ്പ് ശരിയാകണമെങ്കിൽ അത് വേണം. ചില ആളുകൾ നോമ്പിന് പ്രത്യേകമായ ലഫ്ലുകൾ കൊണ്ട് നിയ്യത്ത് ചെയ്യാറുണ്ട്. നവൈതു സൗമ ഗദിൻ എന്നൊക്കെ അതില്ലാത്തതാണ്. അതിന് ദലീല് കാണാൻ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വരാത്ത പദങ്ങളാണത്. പ്രത്യേകമായ പദങ്ങൾ നിയ്യത്തിനു വേണ്ടി പഠിപ്പിക്കപ്പെട്ടത് എന്തിനാ? ഹജ്ജിനും ഉംറക്കുമാണ്. ഹജ്ജിനും ഉംറക്കുമാണ്. അല്ലാത്ത പദങ്ങൾ എന്ത് ചെയ്യുന്നില്ല, നോമ്പിനോ നിസ്കാരത്തിനോ ഒന്നും പഠിപ്പിച്ച് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അത് നമ്മുടെ മനസ്സിലുണ്ടാകണം, ഉദ്ദേശം ഉണ്ടാകണം. ഞാൻ നാളെ നോമ്പ് നോൽക്കുകയാണ്, നാളത്തെ നോമ്പ് ഞാൻ നോൽക്കും ഇൻഷാ അള്ളാഹ്, അതിനുള്ള തൗഫീക്ക് നൽകണം. അതൊക്കെ എന്താ നിയ്യത്തിന്റെ ഭാഗമാണ്. മനസ്സിലായില്ലേ? എന്നാൽ സുന്നത്തായ നോമ്പിന് വേണമെങ്കിൽ ഫജ്റിന്റെ ശേഷം നിയ്യത്ത് വെക്കാം. സുന്നത്തായ നോമ്പിന്. നിർബന്ധമായ നോമ്പിന് ഫജ്റിന്റെ മുമ്പ് തന്നെ എന്ത് ചെയ്യണം? ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് ഉദ്ദേശം ഉണ്ടാകണം.
സുന്നത്തായ നോമ്പിനോ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വായിക്കുമ്പോൾ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ദഖല അലയ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ, നബി ഒരിക്കൽ എന്ത് ചെയ്തു, എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് ചോദിച്ചു, ഹൽ ഇൻദകും ഷൈഉൻ, നിങ്ങളുടെ അടുക്കൽ വല്ലതുണ്ടോ? ഭക്ഷണമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പറഞ്ഞില്ല, എൻ്റെ അടുക്കൽ ഭക്ഷണമായിട്ടൊന്നുമില്ല. അപ്പൊ നബി പറഞ്ഞു, ഫഇന്നി ഇദൻ സ്വഇമുൻ, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞാൻ എന്താണ്, നോമ്പുകാരനാണ്. സുമ്മ അതാന യൗമൻ ആഖർ, പിന്നെ മറ്റൊരു ദിവസം വന്നു. ഫഖുൽനാ യാ റസൂലല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരിതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ, ആ ദിവസം ആ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നോമ്പ് നോൽക്കാം. സുന്നത്താണെങ്കിൽ എന്ത് ചെയ്യാം, ഫജ്റിന്റെ ശേഷം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ നോക്കുമ്പോൾ ഭക്ഷണം വേറൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അവരുടെ നോമ്പായിട്ട് ആ ദിവസത്തെ മാറ്റിയെടുക്കാം. അതിൻ്റെ അർത്ഥം എന്താ, സുന്നത്തായ നോമ്പുകൾക്ക് ഫജ്റിന്റെ ശേഷവും എന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കാം. നിർബന്ധം എന്താ, ഭക്ഷണം കഴിക്കാൻ പാടില്ല. സുബൈക്ക് ചായ കുടിച്ചു, ബാങ്ക് കൊടുത്തിട്ട് ചായ കുടിച്ചിട്ടല്ല ഈ പണി വേണ്ടത്, മനസ്സിലായല്ലോ? പക്ഷെ നിർബന്ധ നോമ്പിന് എന്ത് വേണം, ഫജ്റിന്റെ മുൻപ് നിയ്യത്തുണ്ടായിരിക്കണം എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോമ്പ്, നമ്മുടെ നോമ്പ് ശരിയാകണമെങ്കിൽ, നമ്മുടെ നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ ഈ നിബന്ധനകൾ പാലി മുസ്ലിമായിരിക്കണം, അതേപോലെ തന്നെ ബുദ്ധി ഉണ്ടായിരിക്കണം, ഹൈല് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയായിരിക്കണം, രാത്രി എന്തുണ്ടാകണം, നിയ്യത്തുണ്ടായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നോമ്പ് നിർബന്ധമാകണമെങ്കിൽ, ഒരാളുടെ മേൽ നോമ്പ് നിർബന്ധമാകണമെങ്കിൽ എന്ത് വേണം, അയാൾ പ്രായപൂർത്തിയുള്ള ആളാകണം, അയാൾ പ്രായപൂർത്തി എത്തണം. അതേപോലെ തന്നെ യാത്രക്കാരൻ അല്ലാതിരിക്കണം, യാത്രക്കാരൻ അല്ലാതിരിക്കണം, നോമ്പെടുക്കാനുള്ള ശേഷിയും ഉണ്ടായിരിക്കണം. ഞാൻ മൂന്നും വിശദീകരിക്കാം. നോമ്പ് നിർബന്ധമാകണമെങ്കിൽ അയാൾ ആരായിരിക്കണം, പ്രായപൂർത്തി എത്തിയ ആളാകണം. അപ്പോൾ ഒരാൾ പ്രായപൂർത്തി എത്താത്ത ഒരാളുടെ മേൽ നോമ്പ് നിർബന്ധമല്ല. പ്രായപൂർത്തി എത്തിയ ഒരാളുടെ മേൽ എന്താണ്, നോമ്പ് നിർബന്ധമാണ്. അയാൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ അയാൾ നോമ്പ് നോൽക്കണം, ആഖിലാണെങ്കിൽ നോമ്പ് നോൽക്കണം, ബുദ്ധിയില്ല മജ്നൂനാണെങ്കിൽ നോമ്പ് നിർബന്ധമല്ല. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതേപോലെ തന്നെ യാത്രക്കാരനല്ലാതിരിക്കണം. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? യാത്രക്കാർക്ക് ഇളവുണ്ട്, നമുക്ക് വിശദീകരിക്കാം. നോമ്പെടുക്കാനുള്ള ശേഷി ഉണ്ടാകണം എന്നർത്ഥം, ആരോഗ്യം ഉണ്ടാകണം. അവർക്കാണ് നോമ്പ് നിർബന്ധം. അവരുടെ മേലാണ് എന്ത് ചെയ്യേണ്ടത്, നോമ്പ് നിർബന്ധമാകുന്നത്. അപ്പൊ അതിൽ നമ്മൾ ആദ്യം പറഞ്ഞ പ്രായപൂർത്തിയാണ്. ചെറിയ കുട്ടികൾക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ നോമ്പ് നോൽക്കൽ നിർബന്ധമില്ല ചെറിയ കുട്ടികൾക്ക്. എന്നാൽ അവർക്ക് പ്രായം പ്രയാസമാകാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക, നോമ്പെടുക്കാൻ ശീലിപ്പിക്കണം നമ്മൾ. സ്വഹാബികൾ അതിൽ മാതൃക കാണിച്ച ആൾക്കാരാണ്. സ്വഹാബികൾ ചെറിയ കുട്ടികളെ നോമ്പ് നോൽക്കാൻ ശീലിപ്പിക്കുമ്പോൾ നമ്മളത് ചെയ്യാറുണ്ട്, അത് ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റുഫി അൽ ഖലമു അൻ സലാസിൻ, മൂന്ന് കൂട്ടം ആളുകളിൽ നിന്ന് പേന ഉയർത്തപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അവർക്ക് കുറ്റം കിട്ടൂല. ആരാണത്? അതിലൊന്ന് വ അനി സബിയ്യി ഹത്താ യബ്ലുഗ. കുട്ടികളാണ് അവർ പ്രായപൂർത്തിയാകുന്നത് വരെ. പ്രായപൂർത്തിയാകുന്നത് വരെ അവർക്കെന്തില്ല? അവർക്ക് കുറ്റല്ല, അവർ കുറ്റം കിട്ടില്ല. മനസ്സിലായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മുറു അബ്നാഅകും ബിസ്സലാത്തി ലിസബ്ഇ സിനീൻ, ഏഴ് വയസ്സാകുമ്പോൾ നിങ്ങളെ കുട്ടികളെ നിസ്കാരം പഠിപ്പിക്കണം. വദുരിബൂഹും ലിഅശരി സിനീൻ, പത്ത് വയസ്സായിട്ട് നിങ്ങൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ അടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോമ്പും നമസ്കാരവും ഒക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ ശീലിപ്പിച്ചു കൊണ്ടുവരണം. അവരുടെ മുന്നിൽ നിർബന്ധമാകുന്നത് എപ്പോഴാ? പ്രായപൂർത്തിയാകുന്ന ആകുമ്പോഴാണ്. എപ്പോഴാണ് ഒരു കുട്ടികൾ ഒരു കുട്ടിക്ക് പ്രായപൂർത്തിയാകുക? ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അയാൾ പ്രായപൂർത്തിയായ ആളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായോ? ഒന്ന്, പതിനഞ്ച് വയസ്സാവുക. പണ്ഡിതന്മാർ പറഞ്ഞാണ് പതിനഞ്ച് വയസ്സാവുക. രണ്ട്, ഗുഹ്യഭാഗങ്ങളിൽ, കക്ഷത്തിലും ഗുഹ്യഭാഗങ്ങളിലൊക്കെ രോമം മുളച്ചാൽ പ്രായപൂർത്തിയുടെ അടയാളമാണ്, പ്രായപൂർത്തിയുടെ അടയാളമാണ്. മൂന്ന്, ഉറക്കത്തിലോ ഉണർച്ചയിലോ സ്ഖലനം സംഭവിക്കുക, അങ്ങനെയാണെങ്കിൽ അത് പ്രായപൂർത്തിയുടെ അടയാളമാണ്. നാലാമത്, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഹൈല് ആരംഭിക്കുക. ഹൈല് ആരംഭിച്ചാൽ, മെൻസസ് പീരീഡ് ആരംഭിച്ചാൽ അവരാരാണ്? പ്രായപൂർത്തിയായ കുട്ടിയാണ്, പ്രായപൂർത്തിയായ ആളാണ്. അപ്പൊ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മതി, എല്ലാം സംഭവിക്കണമെന്നില്ല. ഏതെങ്കിലും ഒന്ന് സംഭവിച്ചാൽ തന്നെ അവരെന്തായി? പ്രായപൂർത്തിയായ ആൾക്കാരായി. അപ്പൊ പ്രായപൂർത്തിയായാൽ അവരെന്ത് ചെയ്യണം? അവര് നോമ്പ് നോൽക്കണം എന്നർത്ഥം. മനസ്സിലായില്ലേ? ഇനിയോ നോമ്പെടുക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം എന്നുള്ള അടുത്ത ഷർത്ത്. നോമ്പ് നിർബന്ധമാകുന്നപ്പോഴാ നോമ്പെടുക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. മനുഷ്യന് സാധ്യമാകാത്ത ഒരു കാര്യം അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. വത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. കഴിവിന്റെ പരമാവധി, അതിനപ്പുറം നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നും അള്ളാഹു പറഞ്ഞിട്ടില്ല. നമുക്ക് ഇളവുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പൊ യാത്രക്കാരന് ജമ്മും കസറുമുണ്ട് അല്ലെ? യാത്രക്കാരായ ആൾക്ക് ജമ്മും കസറുമുണ്ട്. ഹജ്ജിന്റെ ഇടയിൽ ജംറകളിൽ കല്ലെറിയുന്ന മേഖലയിൽ ഇളവുകളുണ്ട്. അങ്ങനെയുള്ള ഇളവുകൾ ഇസ്ലാം നൽകിയിട്ടുണ്ട്. നോമ്പിന്റെ മേഖലയിലും ഇളവുണ്ട്. അതാർക്കാ? ആരോഗ്യമില്ലാത്ത ആളുകൾ, നോമ്പെടുക്കാനുള്ള ശേഷിയില്ലാത്ത ആളുകൾ. അല്ലാഹ് പറഞ്ഞില്ല, ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാവുകയോ യാത്രയിലാവുകയോ ചെയ്താൽ മറ്റു ദിവസങ്ങളിൽ അത്രയും എണ്ണം നോമ്പെടുക്കേണ്ടതാണ്. അപ്പൊ റമദാൻ മാസത്തിൽ ഒരാൾ ഫമൻ ഷഹിദ മിൻകും അശ്ശഹ്റ ഫൽയസും, അതാണ് കൽപ്പന. ആ മാസത്തിൽ ഹാജറുള്ളവൻ അവൻ മുസ്ലിമാണ്, അവൻ ബുദ്ധിയുള്ളവനാണ്, അവന് പ്രായപൂർത്തി എത്തിയിട്ടുണ്ട് എങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ നോമ്പ് നോൽക്കണം. അവൻ നാട്ടിൽ താമസിക്കുന്നവനാണ്, യാത്രക്കാരനല്ല എങ്കിൽ അവൻ്റെ മേൽ നോമ്പ് നിർബന്ധമാണ്. ആ നോമ്പിൽ എന്ത് ചെയ്യണം? അവനെ ഫജറിന്റെ മുമ്പ് അവന് നിയ്യത്തുണ്ടായിരിക്കണം.
എന്നാൽ നോമ്പ് നോൽക്കാനുള്ള ശേഷിയില്ല, ആരോഗ്യമല്ല, അവന് കുറ്റമില്ല, അവൻ നോമ്പ് നോൽക്കേണ്ട ആവശ്യമില്ല. റമദാനിൽ ഒരാൾ രോഗിയായി പറ്റക്കിടപ്പിലായി, അയാളെ റമദാനിൽ നോമ്പ് നോൽക്കേണ്ട, റമദാൻ കഴിഞ്ഞിട്ട് ആ രോഗം മാറിയതിനു ശേഷം നോറ്റു വീട്ടിയാൽ മതി. നഷ്ടമായ നോമ്പിന്റെ വിധി എന്താ അറിയോ? നഷ്ടമായ റമദാനിൽ നഷ്ടമായ നോമ്പുകൾ നോറ്റു വീട്ടുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും നല്ല പരിഹാരം. വേറെയും വിധികളുണ്ടില്ല എന്നല്ല, വിധിയൊക്കെ ഉണ്ട്. ഏറ്റവും നല്ല നോറ്റു വീട്ടുക എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത്, ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. അതിന് തുല്യമായ ദിവസങ്ങളിലെ നോ ദിവസങ്ങൾ എന്ത് ചെയ്യുക? നോമ്പ് നോറ്റ് വീട്ടുക. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ രോഗമുള്ളവർക്കും യാത്രക്കാർക്കും നോമ്പിൽ ഇളവുണ്ട് എന്നത് ശരിയാണ്. ആ ഇളവ് ലഭിക്കുന്ന ആളുകൾ അവർ നോമ്പ് നോൽക്കാൻ തീരെ കഴിയാത്തവരാണെങ്കിലോ, അവിടെയാണ് ഇസ്ലാം പഠിപ്പിച്ചത് വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ. അവർക്കെന്തുണ്ട്? ഞെരുങ്ങിക്കൊണ്ട് മാത്രം അതിന് സാധിക്കുന്നവർ പകരം ഒരു പാവപ്പെട്ടവനുള്ള ഭക്ഷണം പ്രായശ്ചിത്തമായി നൽകണം. ചില ആളുകൾക്ക് നോമ്പ് നോൽക്കാൻ കഴിയില്ല, ആരോഗ്യമില്ല, അവർക്ക് നാളെ ആരോഗ്യം തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയില്ലാത്ത ആൾക്കാരാണ്. അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്താൽ മതി? അവര് അവരുടെ ഒരു ദിവസത്തെ നോമ്പിന് പകരമായി ഒരു പാവപ്പെട്ടവനൊരു മിസ്കീനായ മനുഷ്യന് ഒരു നേരത്തെ ഭക്ഷണം ഫിദിയയായി കൊടുത്താൽ മതി, ഒരു നോമ്പിന് പകരമായി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലൈസത്ത് ബിമൻസൂഖത്തിൻ ഹുവ ശൈഖുൽ കബീർ വൽ മർഅത്തുൽ കബീറ ലാ യസ്തതീആനി അൻ യസൂമ അൻ യസൂമ ഫൽയുത്ഇമാനി മകാന കുല്ലി യൗമിൻ മിസ്കീന. അദ്ദേഹം പറഞ്ഞത് പ്രായം ചെന്ന നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇളവുണ്ട്. ആ ഇളവെന്താണ്? അവര് ഓരോ നോമ്പിനും പകരമായി ഒരു മിസ്കീനിന് എന്ത് ചെയ്യാം? ഇപ്പം മുപ്പത് ദിവസത്തെ നോമ്പുണ്ടെങ്കിൽ മുപ്പത് മിസ്കീനിന് പകരമായിട്ട് എന്ത് ചെയ്യുക? ഫിദിയ കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക. മനസ്സിലായില്ലേ? എന്താണ് ഫിദിയ? എന്താ കൊടുക്കേണ്ടത്? വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ. തആമാണ് കൊടുക്കുന്നത്, ഭക്ഷണമാണ് കൊടുക്കേണ്ടത്, പൈസയല്ല, ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. മഹാന്മാരായ പണ്ഡിതന്മാര്, സ്വഹാബികൾ, അവർ ഫിദിയ കൊടുത്തത് എന്താ? അവർ ഫിദിയ കൊടുത്തത് ഭക്ഷണമായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രായം ചെന്ന സമയത്ത് അവരെന്ത് ചെയ്തിരുന്നു? ഒരു വർഷമോ അല്ലെങ്കിൽ രണ്ട് വർഷമോ കുല്ല യൗമിൻ മിസ്കീനൻ ഖുബ്സൻ വലഹ്മൻ വഅഫ്തറ. അദ്ദേഹം മിസ്കീനായ ആൾക്ക് ലഹമും ഖുബ്സും മാംസവും റൊട്ടിയുമാണ് ഫിദിയായിട്ട് കൊടുത്തതെന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പണ്ഡിതന്മാർ പറഞ്ഞു ഒരു നോമ്പിന് ഫിദിയ കൊടുക്കണം. നോൽക്കാൻ പറ്റാത്ത ആൾക്കാർ എന്താ ഫിദിയ കൊടുക്കേണ്ടത്? അവർക്ക് ഭക്ഷണമാണ്. രണ്ട് രീതിയിൽ കൊടുക്കുക. ഒന്നെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിലോ അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങി ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് വാങ്ങിക്കൊടുക്കാം.
ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങളടക്കം എന്ത് ചെയ്യുക? നമ്മൾ വാങ്ങിക്കൊടുക്കുക. മനസ്സിലായില്ലേ? അതാണ് പണ്ഡിതന്മാരെന്ത് ചെയ്തിട്ടുള്ളത്, ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. പൈസ കൊടുക്കുന്നതിനെ പണ്ഡിതന്മാര് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇതിൽ പറഞ്ഞ എന്താ? ത്വആമാണ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകം എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണമായിട്ട് കൊടുക്കാൻ പാടില്ല. ഇനി ഇതിൽ ഒരു സംശയമുള്ളത്, റമദാനിന്റെ പകലിൽ രോഗമുണ്ടായതിനാൽ ഒരാൾ നോമ്പ് മുറിച്ചു, എന്നാൽ മഗ്‌രിബിന്റെ മുമ്പ് അദ്ദേഹത്തിന് രോഗം സുഖപ്പെടുകയും ചെയ്തു. എന്താ അയാൾ ചെയ്യേണ്ടത്? ഇപ്പൊ രോഗികൾ നോമ്പ് നോക്കണ്ടെന്ന് പറഞ്ഞല്ലോ. അയാൾക്ക് പകലെന്ത് ചെയ്തു? റമദാന്റെ പകലിലേക്ക് രോഗം ഉണ്ടായാൽ നോമ്പ് മുറിച്ചു. വൈകുന്നേരം ആയപ്പോൾ അതിനാൾ നോമ്പ് മാറി. അയാൾ എന്താ ചെയ്യേണ്ടത്? രോഗം സുഖമായത് മുതൽ അയാൾ നോമ്പുകാരനെ പോലെ എന്ത് ചെയ്യണം? കഴിച്ചു കൂട്ടണം. ആ നഷ്ടപ്പെട്ട നോമ്പ് അയാൾ നോറ്റു വീട്ടുകയും വേണം. മനസ്സിലായില്ലേ? നഷ്ടപ്പെട്ട നോമ്പ് അയാൾ നോറ്റു വീട്ടുകയും വേണം. അങ്ങനെയാണ് പണ്ഡിതന്മാര് ആ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഹൈലുള്ള സ്ത്രീകൾ, നിഫാസുള്ള സ്ത്രീകൾ ആ ഹൈലിൽ നിന്നും നിഫാസിൽ നിന്നും ശുദ്ധിയാകണം. ഹൈലിൽ നിന്നും നിഫാസിൽ നിന്നും ശുദ്ധിയാകണം. ഹൈല് എന്നാൽ ആർത്തവ രക്തമാണ്, നിഫാസി എന്നാൽ പ്രസവ രക്തമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, യുഹറമു സൗമു ഫർദുഹു വനഫ്ലുഹു അലൽ ഹ- അലൽ ഹായിലി വന്നുഫസ. നിഫാസുള്ള ഹൈലുള്ള സ്ത്രീകളുടെ മേൽ ഫറലായ നോമ്പ് നോൽക്കൽ എന്താ? അത് ഹറാമാണ്, നോമ്പ് നോക്കാൻ പാടില്ല. അവരുടെ നോമ്പ് ശരിയാവുകയില്ല. അവരതിന് പകരം എന്ത് ചെയ്താൽ മതി? നോമ്പ് നോറ്റു വീട്ടിയാൽ മതി. ഹൈലും നിഫാസുമുള്ള സമയങ്ങളിൽ നോമ്പ് പാടില്ല, നിസ്കാരം പാടില്ല, തവാഫ് പാടില്ല, ഖുർആൻ സ്പർശിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, പാരായണം ചെയ്യാൻ പാടില്ല. അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, തർക്കങ്ങളുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് ഇപ്പൊ പ്രവേശിക്കുന്നില്ല. അപ്പൊ ഹൈലുകാരി നോമ്പ് നോക്കാൻ പാടില്ല, നിഫാസുകാരി എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പ് നോക്കാൻ പാടില്ല. എന്നാൽ അവിടെ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, രാവിലെ ശുദ്ധിയിലായിരുന്നു, അത്താഴം കഴിച്ചു, നോമ്പ് നോറ്റു, നോമ്പെടുത്തു, പ്രശ്നമൊന്നുമില്ല. പക്ഷേ മഗ്‌രിബിന്റെ തൊട്ട് മുമ്പോ അതിനേക്കാൾ കുറച്ച് നേരത്തെയോ ഹൈൽ എന്ത് ചെയ്തു, പിടികൂടി ആരംഭിച്ചു. അപ്പൊ എന്താ ഇത് മനസ്സിലാക്കേണ്ടത്? അതോടുകൂടെ അന്നത്തെ അവരുടെ നോമ്പ് നഷ്ടമായി, നോമ്പ് നഷ്ടമായി. മഗ്‌രിബിന് തൊട്ട് മുമ്പാണെങ്കിൽ അതിന്റെ നോമ്പ് നഷ്ടമായി. ഇൻഷാ അല്ലാഹ് അതിന്റെ അജ്ർ അള്ളാഹു അവർക്ക് കൊടുക്കും. കാരണം അത് അവരുടെ കയ്യിലുള്ള കാര്യമല്ല. ഹൈലും നിഫാസും നമ്മൾ നിയന്ത്രിക്കണതല്ല, അത് അള്ളാഹു സ്ത്രീകൾക്ക് നൽകിയൊരു ഭാഗമാണ്, അവരുടെ പ്രകൃതിയുടെ ഭാഗമാണത്. അതിലൊരുപാട് അനുഗ്രഹങ്ങളുണ്ട്, നിഅമത്തുകളുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ മഗ്‌രിബിന്റെ തൊട്ടു മുമ്പാണ് ഒരാൾ ഹൈലുകാരിയായത്, അന്നത്തെ ദിവസത്തെ നോമ്പ് നഷ്ടമായി. പകരം എന്ത് ചെയ്യണം? അവര് വേറൊരു ദിവസം നോറ്റുപൂട്ടണം. വേറൊരു വിഷയമുള്ള എന്താ? സുബഹി ബാങ്കിന്റെ തൊട്ടുടനെയോ അതിനുശേഷം കുറച്ച് കഴിഞ്ഞോ ഹൈലിൽ നിന്ന് ശുദ്ധിയായി. സുബഹി ബാങ്കിന് തൊട്ടുടനെ, ബാങ്ക് കൊടുത്തതിന് ശേഷമാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞിട്ട്. ഈ അവസ്ഥയിൽ നോമ്പ് നോൽക്കാൻ കഴിയില്ല. കാരണം ഹൈലുള്ള ആൾക്ക് എന്ത് പാടില്ല? നോമ്പ് പാടില്ല. ഹൈലുകാരി നോമ്പ് നോൽക്കണമെങ്കിൽ ഫജ്റിന് മുമ്പ് ശുദ്ധിയാകണം, എങ്കിലേ നോമ്പ് നോൽക്കാൻ പറ്റുള്ളൂ. അവര് മഗ്‌രിബ് വരെ നോമ്പുകാരെ പോലെ കഴിച്ചു കൂട്ടണമെങ്കിലും അത് നോമ്പായി പരിഗണിക്കുകയില്ല. അതാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അങ്ങനെയുള്ള സ്ത്രീകള് മഗ്‌രിബ് വരെ നോമ്പുകാരെ പോലെ കഴിച്ചു കൂട്ടണം. അതിൻ്റെ അർത്ഥം ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നല്ല, പരസ്യമായിട്ട് എന്ത് ചെയ്യരുത്, അത് ചെയ്യാൻ പാടില്ല. അവരാ ദിവസത്തെ നോമ്പ് നോറ്റുവിട്ടുകയും വേണം. മൂന്നാമത്തെ വിഷയം, സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് ശുദ്ധിയായി. ഈ സന്ദർഭത്തിൽ നോമ്പിന് നിയ്യത്ത് വെച്ചുവെങ്കിൽ അവൾക്ക് നോമ്പെടുക്കാവുന്നതാണ്. സുബഹി ബാങ്കിന്റെ തൊട്ട് മുമ്പ് ശുദ്ധിയായിട്ടുണ്ട്, നിയ്യത്തുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് ഭക്ഷണം കഴിക്കാം, അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് നോമ്പിൽ പ്രവ നോമ്പിലേക്ക് പ്രവേശിക്കാ പ്രവേശിക്കാവുന്നതാണ്. അവര് അത്താഴൊക്കെ കഴിച്ച് എന്ത് ചെയ്താൽ മതി? നിസ്കരിക്കാൻ വേണ്ടി കുളിച്ചാൽ മതി. നിസ്കരിക്കാൻ വേണ്ടി കുളിച്ച് ശുദ്ധിയായ മതി. സുബഹി ബാങ്ക് തീരുന്നതിന് മുമ്പ് കുളിച്ച് കയറണമെന്ന നിബന്ധനയില്ലെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നർത്ഥം. അല്ലെ? കുളി എന്തിനാ ഷർത്താകുന്നത്? ഹൈലിൽ നിന്ന് നിഫാസിൽ നിന്ന് ശുദ്ധിയാകുന്ന സ്ത്രീ കുളിക്കണം, നിസ്കരിക്കണമെങ്കിൽ കുളിക്കണം. നോമ്പിലേക്ക് പ്രവേശിക്കാൻ ആ ഷർത്തില്ല. മനസ്സിലായി? അപ്പൊ സുബൈന്റെ മുമ്പ് എന്താ ശുദ്ധിയായി, അവരത്തായൊക്കെ കഴിച്ചു, നിയ്യത്തുണ്ടാകണം. നിയ്യത്തുണ്ടായിട്ട് അവർ അത്തായം കഴിച്ചു. എന്നിട്ട് അവരെന്ത് ചെയ്താൽ മതി? അവര് സുബൈ നിസ്കരിക്കണമെങ്കിൽ കുളിച്ചിട്ട് അവർ നിസ്കരിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യണം? സ്ത്രീകൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇസ്തിഹാദത്തുള്ള സ്ത്രീ, ഹൈലിന്റെയോ നിഫാസിന്റെയോ രക്തമല്ലാത്ത സ്ത്രീകൾക്കുണ്ടാകുന്ന രക്തവാർച്ചക്കാണ് ഇസ്തിഹാദത്ത് എന്ന് പറയാം. ആ ഇസ്തിഹാദത്തിന്റെ സന്ദർഭത്തിൽ സ്ത്രീകൾ ഹൈലിന്റെയും നിഫാസിന്റെയും നിയമങ്ങൾ പാലിക്കേണ്ടതില്ല. ഹൈലിനും നിഫാസിനും നിയമമുണ്ട്, അവർ നോമ്പോക്കാൻ പാടില്ല, അവർ നിസ്കരിക്കാൻ പാടില്ല, അല്ലെ, അവർ തവാഫ് ചെയ്യാൻ പാടില്ല. എന്നാൽ ഇസ്തിഹാദത്തുള്ള സ്ത്രീകൾ, രക്തസ്രാവമുള്ള സ്ത്രീകൾ അവരെന്ത് ചെയ്യാൻ പാടില്ല? അവർക്ക് ആ നിയമമല്ല ബാധകം. അവർ നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും ഭർത്താവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യാം, അതൊക്കെ അവർക്ക് അനുവദനീയമാണ്. എന്നാൽ നമസ്കരിക്കുന്ന വേളയിൽ ഓരോ നമസ്കാരത്തിന് മുമ്പും രക്തം വരുന്ന ഭാഗം വൃത്തിയാക്കുകയും വസ്ത്രത്തിൽ രക്തം പുരണ്ടിട്ടുണ്ടെങ്കിൽ അത് കഴുകിക്കളയുകയും ശേഷം വുദു എടുക്കുകയും ചെയ്യണം. അങ്ങനെയാണ് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാര് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ അവസാനത്തെ ഒരു കാര്യം കൂടി പറയാം. ഗർഭിണികളും മുലയൂട്ടുന്ന ആളുകളും ഗർഭിണികളും മുലയൂട്ടുന്ന ആളുകളും ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും നോമ്പുമായി ബന്ധപ്പെട്ട് ഇളവുകളുണ്ട്. അവർക്ക് ചില ഇളവുകളുണ്ട്. അവളുടെ അവളുടെയും അവളുടെ കുട്ടിയുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ നോമ്പ് നോറ്റാൽ അവൾക്ക് പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ കുട്ടിക്ക് പ്രശ്നം ഉണ്ടാകും, കുട്ടിക്ക് പ്രശ്നം ഉണ്ടാകും.
അങ്ങനെയുള്ള അവസ്ഥയിൽ എന്ത് ചെയ്യും? അവർക്ക് നോമ്പ് ഒഴിവാക്കാം. അവർക്ക് നോമ്പ് ഒഴിവാക്കാം. നോമ്പ് നോൽക്കുന്നതിലൂടെ ആ സ്ത്രീക്കോ അല്ലെങ്കിൽ കുട്ടിക്കോ പ്രശ്നമുണ്ട് എങ്കിൽ അവർക്ക് നോമ്പ് ഒഴിവാക്കാം. ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും നോമ്പെടുക്കുന്നത് കൊണ്ട് തങ്ങളുടെയോ കുട്ടികളുടെയോ ആരോഗ്യത്തിന് പ്രയാസം ഉണ്ടാകുന്ന ഭയപ്പെട്ടാൽ എന്ത് ചെയ്യണം? അവർ ഉറപ്പായിട്ടും നോമ്പ് ഒഴിവാക്കണം. എന്നിട്ട് അവരെന്ത് ചെയ്യണം? ആ നഷ്ടപ്പെട്ട നോമ്പുകൾ അവർ പിന്നീട് നോറ്റുവീട്ടുകയാണ് വേണ്ടത്. നഷ്ടമായ നോമ്പുകൾ നോറ്റുവീട്ടണം. അപ്പൊ ചില ആൾക്കാർ പറയും, നോമ്പിന്റെ കടം വീട്ടുന്നതോടൊപ്പം തന്നെ കഫാറത്തായി ദരിദ്രർക്ക് എന്ത് ചെയ്യണം? ഭക്ഷണം നൽകണമെന്ന് പറയാറുണ്ട്. അത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൽ ഏറ്റവും ശരിയായി തോന്നിയിട്ടുള്ള എന്താ അറിയോ? നോമ്പിന്റെ പ്രായശ്ചിത്തം എന്താ? നോമ്പിന്റെ പ്രായശ്ചിത്തം, നോമ്പിന്റെ പിന്നെ വിധി എന്താ? നോമ്പ് നോൽക്കണം. നഷ്ടമായാലോ പകരം നോറ്റു വീട്ടണം. നോറ്റു വീട്ടാ വേണ്ടത്. അപ്പൊ നോറ്റു വീട്ടിയാൽ മതി, പിന്നെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഫിദിയ കൊടുക്കേണ്ട ആവശ്യമില്ല. നോറ്റു വീട്ടിയാൽ മതി. ഫിദിയ കൊടുക്കുന്നത് ആരാ? നോൽക്കാൻ കഴിയാത്ത ആൾക്കാരാണ്, തീരെ നോൽക്കാൻ കഴിയാത്ത ആൾക്കാരാണ്. അവർക്ക് ഫിദിയ കൊടുക്കണം. വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ, അവരാണ് ഫിദിയ കൊടുക്കേണ്ടത്. എന്നാൽ ഈ ഗർഭിണികളായ ആളുകൾ, മുലയൂട്ടുന്ന ആളുകൾ, അവർ കൊടുക്കണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ അത് പിന്നെ പ്രബലമായ അഭിപ്രായമായിട്ട് തോന്നുന്നില്ല. വേറെ ചില അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞത്, ഉദാഹരണത്തിന് കഴിഞ്ഞ റമദാനിലെ നോമ്പ് നഷ്ടമായി, അതേതുവരെ നോൽക്കാം? അതേതുവരെ നോൽക്കാം? അത് ഈ റമദാനിന്റെ മുമ്പ് നോറ്റ് വീട്ടണം. അതാണ് അതിന്റെ അവസാന സമയം. കഴിഞ്ഞ റമദാനിൽ നഷ്ടമായ നോമ്പുകൾ നോറ്റുവീട്ടാനുള്ള അവസാന സമയം ഈ റമദാനിന്റെ മുമ്പാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഈ റമദാനിന്റെ മുമ്പ് നോറ്റുവീട്ടാൻ പറ്റാത്ത ആളുകൾ, ചിലർക്ക് കഴിഞ്ഞൊള്ളണമെന്നില്ല, അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം? അവർ നോമ്പ് നോൽക്കണം, പകരം ഫിദിയും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെയും എതിർത്ത പണ്ഡിതന്മാരുണ്ട്. അവരൊക്കെ പറയും, ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം നോമ്പ് നഷ്ടമായാൽ അവർ പകരം നോറ്റുവീട്ടിയാൽ മതി എന്നുള്ളതാണ്. ഫിദിയ കൂടെ കൊടുക്കണമെന്നതിനോട് ചില പണ്ഡിതന്മാർ യോജിക്കുന്നില്ല. അതിൽ പകരം നോമ്പ് നോറ്റുവീട്ടുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാഹു ആലം. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്താ? വളരെ കുറച്ച് സമയം നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ, നമ്മുടെ നോമ്പ് ശരിയാകണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, മുസ്ലിം ആവണം, ബുദ്ധി ഉണ്ടായിരിക്കണം, ഹൈലും നിഫാസിൽ നിന്നും ശുദ്ധിയാകണം, രാത്രി നിയ്യത്തുണ്ടായിരിക്കണം. അവരുടെ നോമ്പാണ് എന്ത് ചെയ്യുക? സ്വീകരിക്കുക, അള്ളാഹു സ്വീകരിക്കുക. അതേപോലെ തന്നെ നോമ്പ് നിർബന്ധമാകണമെങ്കിലോ, നോമ്പ് നിർബന്ധമാകണമെങ്കിൽ പ്രായപൂർത്തി എത്തണം, യാത്രക്കാരൻ അല്ലാതിരിക്കണം, നോമ്പെടുക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. അവിടെ നമ്മൾ യാത്രക്കാരൻ്റെ ഒരു ഹുക്കുമ് കൂടെ നമുക്ക് പറയാം. യാത്രക്കാരായ ആളുകൾ അവർ നോമ്പ് നോൽ നോമ്പ് ഒഴിവാക്കലാണ് അഫ്ളൽ.
എത്ര യാത്ര ചെയ്യണം? പല അഭിപ്രായങ്ങളുണ്ട്. ഒരു നമസ്കാരം ഖസ്റാക്കാൻ അനുവാദമുള്ള ദൂരം യാത്ര ചെയ്യുന്നുണ്ട് എങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് നോമ്പ് ഒഴിവാക്കാന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്തായാലും ഒരു യാത്ര യാത്രയാണ് എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ അത്തരം ആളുകൾക്ക് നോമ്പൊഴിവാക്കാം. നോമ്പൊഴിവാക്കൽ നിർബന്ധമാണ്. ഒരാൾ പ്രയാസപ്പെട്ട് നോമ്പ് നോറ്റു, അയാൾ കുറ്റം ചെയ്ത ആളാണ്, അയാളെ പ്രശ്നം, അങ്ങനൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഏറ്റവും നല്ലത് എന്താ? നോമ്പൊഴിവാക്കലാണ്. അതാ നബി പറഞ്ഞത്, യാത്രക്കാരന് നോമ്പൊഴിവാക്കാം. ആ യാത്രക്കാരൻ നോമ്പൊഴിവാക്കിയാൽ അയാൾക്ക് എന്ത് ചെയ്യാം? ആ നോമ്പ് പിന്നീട് അയാൾ നോറ്റു വീട്ടിയാൽ മതി. മനസ്സിലായില്ലേ? നാട്ടിൽ താമസിക്കുന്നവനാണ് നോമ്പ് നിർബന്ധമുള്ളത്. പ്രായപൂർത്തിയെത്തിയ സ്വബോധമുള്ള അല്ലേ മുസ്ലിമായ നാട്ടിൽ താമസിക്കുന്നയാൾക്കാണ് എന്ത് നോമ്പ് നിർബന്ധമുള്ളത്, താക്കത്തുള്ളയാള്. അപ്പൊ പ്രായപൂർത്തി അല്ല, നാട്ടിൽ താമസിക്കാത്ത ഒരാളുടെ മേൽ നോമ്പെന്തല്ല, നിർബന്ധമല്ല എന്നർത്ഥം. അയാൾ പിന്നീട് നോറ്റു വീട്ടിയാൽ മതി. അപ്പൊ ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നമ്മുടെ മെസ്സേജിലൂടെ ചോദ്യങ്ങൾ ചോദിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിന് മറുപടി നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. നാളെ ഇത് ഇതുമായി തുടർന്ന് നോമ്പിൻ്റെ മറ്റു ചില വിധികൾ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സംസാരിക്കാം. അതിനുശേഷം ഒരു ക്ലാസ് കൂടെ എടുത്താൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കോഴ്സ് നമുക്ക് പൂർത്തിയാകുമെന്നാണ് വിചാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീൻ സത്യസന്ധമായി പഠിക്കാൻ, അതനുസരിച്ച് ജീവിക്കാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വരാൻ പോകുന്ന റമദാനിനെ സ്വീകരിക്കാനും ആ റമദാനിലെ എല്ലാ നന്മകളും നേടിയെടുക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.